Hello dears, welcome back to our family. ഈ ഒരു ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ നമ്മളിപ്പോൾ എവിടെയാണെന്നുള്ളത്. അതെ, നമ്മളിപ്പോൾ മാൾ ഓഫ് ട്രാവൻകൂറിലാണുള്ളത്. ഞാനും രണ്ട് കുട്ടീസും, അല്ല മൂന്ന് കുട്ടീസും കൂടിയായിട്ടാണ് മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നിട്ടുള്ളത്. ചേട്ടൻ ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ഛന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അച്ഛനെ ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്ന കൂട്ടത്ത് ഞങ്ങളും കൂടെ കയറി പുറപ്പെട്ടതാണ് ചേട്ടൻ്റെ കൂടെ. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോകുന്നത് ഇത്തിരി ടാസ്ക് ആയതുകൊണ്ട് തന്നെ, ടാസ്ക് അല്ല റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, MOTയിൽ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. ചേട്ടനും അച്ഛനും അമ്മയും കൂടിയായിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇറങ്ങിയ പാടെ തന്നെ ഇത് ആദ്യം കണ്ടത് ഈ ഒരു സംഭവമാണ്. രണ്ടു പേർക്കും ഇതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് നല്ല ബഹളമായിരുന്നു. പിള്ളേർക്ക് ഈ ആദ്യം കാണുന്ന ആവേശമൊന്നും അതിനകത്ത് കയറുമ്പോൾ ഇല്ല കേട്ടോ. ആരൂട്ടനാണെങ്കിൽ പിന്നെ ഏത് സാധനത്തിൽ കയറിയാലും അവനിഷ്ടമുള്ളത് പോലെയൊക്കെ ഇങ്ങനെ കളിച്ചോളും. പക്ഷെ നമ്മുടെ പീലിക്കുട്ടിക്കാണെങ്കിൽ അതങ്ങോട്ട് സെറ്റായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അവൾ കയറിയ പാടെ തന്നെ അവിടെ ഇങ്ങനെ ഓരോരു തിരിപ്പായിരുന്നു. ചേട്ടനും അവിടെ വേറൊരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ രണ്ടുപേരും കളിക്കുന്നതൊക്കെ നോക്കിയിട്ട് ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളവിടെ നിന്ന് അനങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പറയുവാണ്, മോളെ എഴുന്നേറ്റ് കളിക്ക് കളിക്ക് കളിക്കുന്നുള്ളതേ. കുറച്ച് സമയം അവർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലോട്ട് കയറ്റിയത്. അതിന് നമ്മൾ ക്യാഷും കൊടുക്കണം. ഇതിനകത്തോട്ട് കയറണമെങ്കിൽ 100 രൂപയാണേ ചാർജ് വരുന്നത്. അപ്പോൾ ഈ 100 രൂപ രണ്ടുപേർക്കും കൂടെ 200 രൂപ കൊടുത്തിട്ടാണ് രണ്ടുപേരെ ഇതിനകത്തോട്ട് കയറ്റിയത്. പിന്നെ വല്ലപ്പോഴും അല്ലേ എന്ന് പറഞ്ഞിട്ട് അതും അവർക്കും ഒരു സന്തോഷമാണല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും കളിക്കാനായിട്ട് ഇറക്കിയതാണ്. പക്ഷേ അത് പീലിക്കുട്ടി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ സമയമായി ആളിങ്ങനെ കയറിയിട്ട് അനങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ആളും അങ്ങ് അതുമായിട്ട് അങ്ങ് സെറ്റായി. പിന്നെ ഞാനെന്താ കുഞ്ഞു ബേബിയും കൂടെ ഇവിടെ ഇരിക്കുവാണ്. കുഞ്ഞ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പ്രയോറിറ്റി എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ അവിടെയുള്ള ഈ ഒരു സ്ഥാനത്തിൻ്റെ ഓണർ കാണുമല്ലോ അവിടെ. അപ്പോൾ ആ പയ്യൻ എനിക്ക് ഈ അവിടെ നിൽക്കുന്ന ഒരു പയ്യൻ എനിക്ക് കസേരയൊക്കെ കൊണ്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കസേരയിൽ ഞാനും കുഞ്ഞു ബേബിയും കൂടെ ഇരുന്ന് ഇവരുടെ തുള്ളിച്ചാട്ടവും കളികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണേ. ഫസ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ആ മോള് മാത്രമേ ഇതിനകത്തുണ്ടായിരുന്നുള്ളേ. അത് കഴിഞ്ഞപ്പോൾ ദാ എൻ്റെ രണ്ട് കുട്ടീസും കൂടെ വന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഒരു പട തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ആകെ മൊത്തം അവിടെ കളിയായിരുന്നേ. ഇതിനകത്ത് ഒരു 20 മിനിറ്റാണ് അവർ സമയം പറയുന്നത്. സത്യം പറയാമല്ലോ, 100 രൂപയ്ക്ക് ആദ്യം ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പിള്ളേർ എല്ലാവരും കൂടി അങ്ങ് വന്നപ്പോഴത്തേക്കും അവരൊരു ഗ്രൂപ്പായിട്ടങ്ങ് കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് അവിടെ നിന്ന പയ്യൻ നമുക്ക് 1 അവർ കളിക്കാനുള്ള പെർമിഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാഷ് കൊടുത്തത് കൊണ്ട് ഇത്തിരി നഷ്ടമൊന്നും തോന്നുന്നില്ല. കാരണം കുട്ടികൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരുടെ കൊതി തീരുവോളം ഞാൻ അവരെ അതിനകത്ത് നിർത്തി കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അവർ പറഞ്ഞു നമുക്ക് പോവാം അമ്മയെന്ന് പറയുന്നത് വരെ അവരവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മാളിനകത്തോട്ട് കയറി. അവിടെ തന്നെ രാമചന്ദ്രൻ്റെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് കയറി. നമ്മുടെ അനിയത്തിയുടെ അനിയൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരുമല്ലേ, അപ്പോൾ ഞാൻ അവൾക്കുള്ള ഡ്രസ്സ് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനുള്ള ഡ്രസ്സും വാങ്ങണം, അവനുള്ള ഒരു ടീഷർട്ടും എടുക്കണമെന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ കുഞ്ഞിനുള്ള ഡ്രസ്സ് കിട്ടി. നമ്മുടെ ആദൂട്ടനുള്ള ഡ്രസ്സ് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചു. അവനുള്ള ഡ്രസ്സൊന്നും എനിക്കങ്ങനെ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നോക്കാൻ പറ്റിയില്ലെന്നല്ല, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇതാ ഇവിടെ കളിക്കുന്ന പ്ലയാസ അവിടെ വന്നു. മാളിൽ തന്നെയുള്ള അതിനകത്തുള്ള ഒരു സ്ഥലത്ത് ദാ വന്നു. അങ്ങനെ ഞാനും കുഞ്ഞു ബേബി അവിടെ ഒരറ്റത്തിരിക്കുവാണ്, ബാക്കി രണ്ടുപേരും ദാ നിന്ന് കളിക്കുവാണ്. അപ്പോൾ ഞാനിവിടെ വരുന്നു എന്നൊരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. നമുക്കിവിടെ ഈ പ്ലയാസയിൽ കളിക്കാൻ വേണ്ടിയിട്ടൊരു കാർഡുണ്ട്. അപ്പോൾ കാർഡിൽ നമ്മൾ അറിയായിരിക്കുമല്ലോ, കാർഡിൽ നമ്മൾ ക്യാഷ് അടയ്ക്കുമ്പോഴത്തേക്കും നമുക്കിതിൽ സ്വൈപ്പ് ചെയ്താൽ കളിക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ ആ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടീസൊക്കെ ഓരോന്നിലൊക്കെ കയറി ഇങ്ങനെ വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ 2-3 വട്ടം നമ്മുടെ കുഞ്ഞു ബേബിക്ക് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആൾക്ക് വിശക്കുമ്പോൾ ചെറിയൊരു കരച്ചിൽ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഫീഡിങ് റൂമിലൊക്കെ പോയി മോൾക്ക് നന്നായിട്ട് ഫീഡൊക്കെ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് ആളും വലിയ ബഹളമൊന്നും ഇല്ലാതെ എൻ്റെ ഒപ്പം മിണ്ടാതിരിക്കുന്നുണ്ടായിരുന്നു. നല്ല കുട്ടിയായിട്ടിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. മൂന്നാമത് ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ ഫ്രണ്ട്സും ഒക്കെ എന്നോട് പറഞ്ഞത്, അയ്യോ ഇവിടെ ഒരാളെ തന്നെ നോക്കാൻ ഞങ്ങൾ പാടുപെടുന്നുണ്ട്, മീൻസ് കുസൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമാണ്, അപ്പോൾ നീ ഇതെങ്ങനെ മാനേജ് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇവർ കുസൃതിയും എല്ലാ കുരുത്തക്കേടുകളെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. എന്നാൽ തന്നെയും എന്തോ എനിക്കിവരെയും കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ഇവരെ കൂട്ടാറുണ്ട്. പിന്നെ ഇവരെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മാത്രം ഞാൻ ഇവരെ അങ്ങനെ കൊണ്ടുപോകത്തില്ല. ഹോസ്പിറ്റലിലോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോ അനിയത്തിയുടെ അടുത്തൊക്കെ ആക്കിയിട്ടാണ് പോകുന്നത്. ഇന്ന് ഞാനിവിടെ ഒറ്റയ്ക്ക് 3 പേരെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ രണ്ടുപേരും ചെറിയ ചെറിയ കുസൃതികളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ബാക്കി സമയങ്ങളിൽ രണ്ടുപേരും എൻ്റെ കൂടെ മിണ്ടാതെ നിൽക്കുന്നുണ്ടായിരുന്നേ. നമുക്കൊരു അഭിമാനമൊക്കെ തോന്നുന്ന ഒരു നിമിഷം എന്നൊക്കെ പറയില്ലേ, സത്യം പറഞ്ഞാൽ ആ ഒരു നിമിഷമായിരുന്നു എനിക്കിത്. കാരണം ഞാൻ ഈ 3 കുട്ടീസിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ഞാനിവരെ മാനേജ് ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. ഒരു അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ചേട്ടൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിനക്കവരെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഓക്കെ പറഞ്ഞിട്ടാണ് ഞാൻ 3 പേരെയും കൊണ്ട് വന്നത്. എന്തായാലും അവരും ഹാപ്പി, ഞാനും ഹാപ്പി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം ഞങ്ങൾ 4 പേരും ഒരുമിച്ച് അതിനകത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവരെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് എന്നെ വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.